ആ സമയത്ത് നമുക്ക് എതിരാളികളുടെ അങ്കത്തട്ടിൽ കയറി അവിടെ കയറി അടപടലം നമ്മൾ പെടുക്കണമെന്നല്ല, അവിടെ കയറി എന്താ ചെയ്യുക, അടിച്ച് ഓടിക്കണം. അത് തന്നെ. എന്തൊക്കെ അപ്പം ചുട്ട് വെച്ചേക്കുന്ന പോലെ അങ്ങ് ചുട്ട് വെച്ചേക്കുക കേട്ടോ. ആൾക്കാരെല്ലാം നീക്കി. എന്താണ് പ്ലാനെന്നൊരു പിടുത്തമില്ല. ഇത് യെസ്, ക്യൂൻ G5, queen G5ലേക്ക് ചാടിച്ച് check ചാമ്പുന്നു. ഒന്നും സംഭവിക്കുന്നില്ല. എതിരാളിക്ക് ഒറ്റ നീക്കത്തിൽ തന്നെ തോൽപ്പിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടും തോൽപ്പിക്കാതെ പെട്ടുപോയ ഒരു കളിയാണിത്. ജസ്റ്റ് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വെറൈറ്റി ഐറ്റം ആയിരിക്കും, വെറൈറ്റി മൂവ്മെൻ്റ് ആയിരിക്കും, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ട്രാപ്പും ഒക്കെ ഉൾപ്പെടുത്തിയൊരു കിടിലം വീഡിയോ ആയിരിക്കും. എന്തായാലും E4 നീക്കിക്കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. C6 നീക്കി നമ്മുടെ ചെക്കൻ, നമ്മുടെ സബ്സ്ക്രൈബർ, നമ്മുടെ എതിരാളി നമുക്കെതിരെ അറ്റാക്കുമായിട്ട് വന്നിട്ടുണ്ട്. നൈറ്റ് F3 ആണ് നമ്മൾ നീക്കിയത്. അടുത്ത മൂമെൻറ്റിൽ ബിഷപ്പിനെ ഇറക്കിയിട്ടൊരു സവാരി ഗിരിഗിരി നടത്തണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. യെസ്, അതുപോലെ തന്നെ ചെയ്യുന്നു. ബിഷപ്പിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കാസ്റ്റിംഗ് ചെയ്യണം. ഓടിക്കോടാ ബിഷപ്പേ എന്ന് പറഞ്ഞുകൊണ്ട് D6 അവിടെ നിന്ന് ചാടിക്കൊണ്ട് വരുന്നുണ്ട്. D6 വന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതിൻ്റെയൊക്കെ ഏർപ്പാട് നമ്മൾ തീർക്കുമെന്നുള്ള ധാരണയിലാണ് നമ്മളങ്ങോട്ട് തുടങ്ങിയേക്കുവാണ്. എന്തായാലും കാസ്ലിംഗ് അടിച്ചിട്ടുണ്ട്. റൂക്കിനെ F1ലേക്ക് നമ്മളങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും E6 നീക്കി എന്തോ വലിയൊരു പ്ലാൻ, ഗൂഢ പ്ലാനുമായിട്ട് ചെക്കൻ വന്നിട്ടുണ്ട്. എന്തായാലും ഏതാണ്ട് ഒരു ഒറ്റ നീക്കത്തിൽ കളി തീരാവുന്ന രീതിയിലാണ് ഈ കളി പൊക്കോണ്ടിരുന്നത്. കാരണം ഒരു പകുതിയൊക്കെ കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ആദ്യം തൊട്ട് കണ്ടുവരുമ്പോൾ പകുതി എത്തുമ്പോഴത്തേന് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഒറ്റ നീക്കത്തിൽ കളി ചെക്കൻ അടിച്ചുകൊണ്ട് പോകേണ്ടതായിരുന്നു. ആ ചെക്കൻ അത് അടിച്ചുകൊണ്ട് പോകാൻ പറ്റിയില്ല. നമ്മൾ പിടിച്ചങ്ങ് വാങ്ങി, നമ്മൾ വിട്ടു കൊടുക്കാത്ത രീതിയിൽ പിടിച്ചങ്ങ് വാങ്ങിയിട്ടുണ്ട്. എന്തായാലും റൂക്ക് E1 നീക്കി, റൂക്ക് E1 നീക്കി സെൻട്രലിലോട്ട് മാറ്റിയിട്ടുണ്ട്. റൂക്ക് E1 B6 നീക്കിക്കൊണ്ട് അവിടെ നിരത്തി അപ്പം ചുട്ട് വെച്ചേക്കുന്ന പോലെ അങ്ങ് ചുട്ട് വെച്ചേക്കുക കേട്ടോ. ആൾക്കാരെല്ലാം നീക്കി. എന്താണ് പ്ലാനെന്നൊരു പിടുത്തമില്ല. ഇതൊരു മണ്ടത്തരം അല്ലെങ്കിൽ വലിയ കളിയൊന്നും അറിയാത്തൊരു സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു. അതുപോലത്തെ ഒരു കളിയാണ് ഈ കളി നീക്കുക. അതോ വലിയ പ്ലാൻ, വലിയ മറ്റേ രീതിയിലുള്ള പ്ലാനും നല്ല രീതിയിൽ തോൽപ്പിക്കാൻ പറ്റിയ പ്ലാനൊന്നും ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയത് എന്താണെന്ന് അറിയത്തില്ല. കാരണം നമ്മുടെ KSRTC ബസ്സൊക്കെ നമ്മൾ വരി വരിയായിട്ട് നിർത്തിയിട്ടേക്കുന്ന പോലെ നമ്മൾ ആൾക്കാരെ അങ്ങോട്ട് നിരത്തി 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 അങ്ങ് ഇട്ടേക്കുക. എന്തായാലും നമ്മൾ നിരത്തിയിടുന്നില്ല. ബിഷപ്പ് ഇറക്കിയിട്ടുണ്ട്, നൈറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇനി റൂക്കിനെയും മന്ത്രിയെയും ഇറക്കിയിട്ട് താണ്ഡവം അങ്ങോട്ട് ചെയ്യണം, അതാണ് പ്ലാൻ. എന്തായാലും B5 നീക്കി ആദ്യത്തെ അറ്റാക്ക് ചെക്കൻ നടത്തിയിട്ടുണ്ട്. B5 നീക്കി നമ്മുടെ ബിഷപ്പിനെതിരെ അറ്റാക്ക്. ബിഷപ്പിനെ നമ്മളവിടെ വെറുതെ വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചാൻസ് എടുക്കുകയാണ്. ബിഷപ്പ് G5 നീക്കി മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. മന്ത്രിയെ നമുക്ക് വീഴ്ത്താൻ പറ്റും. ബിഷപ്പിനെ കണ്ട ചാട്ടത്തിൽ ബിഷപ്പിനെ കിട്ടിയ ഒരു സന്തോഷത്തിൽ ആനയുടെ കൊമ്പൊടിക്കാൻ വേണ്ടി ചെക്കൻ്റെ ഐറ്റത്തെ ഇറക്കിക്കൊണ്ട് വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ബിഷപ്പിനെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ മന്ത്രിയെ വീഴ്ത്താൻ, മന്ത്രിയെ എടുക്കാൻ വേണ്ടി നമ്മുടെ കറുത്ത ആനയെ, നമ്മുടെ കറുത്ത കളത്തിൽ കൂടെ മാത്രം ഓടിക്കൊണ്ടിരിക്കുന്ന ആനയെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ടു. ചെറുക്കൻ പോയി അടിക്കുന്നു നോക്കട്ടെ. ഓ, ആനയെ കിട്ടി സന്തോഷത്തിൽ മന്ത്രി വന്ന് ഒറ്റ ചാട്ടത്തിന് ഏറി അങ്ങ് വെട്ടി. ആനയെ കെട്ടി വെട്ടിയ നമ്മുടെ കുതിര വെറുതെ മാങ്ങ പറിക്കാൻ പോകത്തില്ലെന്ന് ചെക്കൻ അറിയത്തില്ല. കുതിര താ വന്ന് വെട്ടുന്നു. ആദ്യത്തെ ട്രാപ്പിൽ തന്നെ മന്ത്രിയെ പൂട്ടുന്നു. ഇത് നമുക്ക് ഈ ഒരു ട്രാപ്പ് നിങ്ങളൊന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുന്ന നല്ലതായിരിക്കും. ബിഷപ്പിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നൈറ്റിനെ വെച്ചിട്ട് ബിഷപ്പ് വെച്ച് മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുത്താൽ ചെക്കൻ അബദ്ധം കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കളി നല്ലപോലെ ശ്രദ്ധിക്കാതെ കളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മണ്ടത്തരം കളിക്കുന്ന ഒരു ടീമാണെങ്കിൽ നമുക്കെതിരെ നിൽക്കുന്നതെങ്കിൽ ബിഷപ്പിനെ വന്ന് ചാടി അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബിഷപ്പിനെ അറ്റാക്ക് ചെയ്താൽ നൈറ്റ് വെച്ച് വെട്ടി മറുപടി കൊടുക്കാം. എന്തായാലും നമ്മൾ ബിഷപ്പിനെ ചെക്കൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ രണ്ടാനയും നമ്മൾ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ രണ്ടാന പോയാലെന്താ, നമുക്ക് ചെക്കൻ്റെ മന്ത്രിയെ കിട്ടിയില്ലേ. ഇനി ഒരാളെ കൂടി കളയാനൊക്കുന്നില്ല. ആളെ വെച്ച് വെട്ടുന്നു, തിരിച്ച് വെട്ടുന്നു. പുള്ളിക്കാരൻ അടുത്ത നൈറ്റിനെ ഇറക്കിക്കൊണ്ടുവരുന്നു. നൈറ്റ് A6 കളിച്ച് നൈറ്റിനെ ഇറക്കിക്കൊണ്ടുവരുന്നുണ്ട്. നൈറ്റ് വന്നിട്ടൊന്നും കാര്യമില്ല മക്കളെ. നമ്മൾ നൈറ്റ് C3 കളിച്ചുകൊണ്ട് നമ്മുടെ എതിരാളിക്കെതിരെ നമ്മുടെ അറ്റാക്ക് കൊടുക്കുന്നു. നൈറ്റ് C3. Bishop ചേട്ടൻ വന്ന് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. നൈറ്റിനെ മാറ്റിയാലും വലിയ സംഭവമൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം ബിഷപ്പ് ആ സൈഡിൽ കൂടെ അനങ്ങാതെ അങ്ങ് പൊക്കോളും. സാധാരണ മന്ത്രി ഒക്കെ പിൻ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഐറ്റംസ് വരുന്നതാണ്. എന്തായാലും അങ്ങനെ ഒരു ഐറ്റം വന്നില്ല. എന്തായാലും നമ്മൾ നൈറ്റിനെ അവിടെ നിന്ന് മാറ്റുന്നു. നൈറ്റ് F3 കളിച്ച് ചാടിച്ചുകൊണ്ട് വരുന്നു. നൈറ്റ് F3 കളിക്കുന്നു. അവിടുന്ന് രണ്ട് സൈഡിൽ നിന്നും ആക്രമിക്കുകയാണ്. ഒരേ രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും ആക്രമിക്കുകയാണ്. നമ്മുടെ ഏകദേശം സെൻട്രൽ ഗ്യാപ്പ് ആയി പെട്ടുപോയിട്ടിരിക്കുകയാണ്. നമുക്കും കുഴപ്പമില്ല. നേരെ നോക്കുമ്പോൾ വിശാലമായ ഷോറൂം പോലെ നല്ല വിശാലമായ ട്രാപ്പ് അവിടെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. D6 കയറിയിട്ട് ഉള്ളൊരു സവാരി ഗിരിഗിരിയുണ്ട്. D6 കളിച്ചിട്ട് അപ്പോൾ നൈറ്റ് ഏകദേശം നൈറ്റ് വന്ന ആ റൂട്ട് മാപ്പ് നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. നൈറ്റ് B4 ആണ്. നൈറ്റിൻ്റെ അടുത്ത ലക്ഷ്യം എന്നത് C2 ആണ്. C2 വെട്ടിയാൽ ഒരു ഹീറോ നിൽക്കുന്ന രീതിയിൽ നൈറ്റ് നിൽക്കും. ഹീറോ നിന്ന രീതി, കാരണം രണ്ട് റൂക്കിനകത്ത് നിനക്ക് ഏത് റൂക്കിനെ വേണമെന്നുള്ള ചോദ്യവുമായിട്ട് നൈറ്റ് അവിടെ നിൽക്കുമെന്നറിയാം. അതുകൊണ്ട് ആ ഒരു ഗ്യാപ്പ് നമ്മൾ മുതലെടുക്കണം. നമ്മൾ ഒരു റൂക്കിനെ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് നമ്മൾ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണ്. അവൻ്റെ റൂക്കിനെ അവൻ്റെ ബിഷപ്പിനെ എല്ലാത്തിനെയും അടിച്ച് ഒതുക്കുന്ന രീതിയിലുള്ള ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്. അതെന്തായാലും ഞാൻ മുൻകൂട്ടി എന്ന് പറയാം. എന്താണ് ആദ്യം തന്നെ C6 കളിക്കണം. ആ ആളെ എടുത്ത് മന്ത്രി അവിടെ കൊണ്ടെത്തിക്കണം. ഈ സമയത്ത് ചാടിക്കേറി C4 C6 കളിച്ച് വെട്ട് വാങ്ങിക്കരുത്. ഈ സമയത്ത് നൈറ്റ് ഒന്നും ചിന്തിക്കാതെ തന്നെ നമ്മുടെ റൂക്കിനെ എടുക്കാൻ വേണ്ടി, രണ്ട് റൂക്കിൽ ഒരുത്തനെ എടുക്കാൻ വേണ്ടി ചാടിക്കൊണ്ട് വരും. ആ ഒരു ചാട്ടം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ അവിടെ ഒരു ചാട്ടം നടക്കുവാണെങ്കിൽ ഉടനെ അടുത്ത C6 നീക്കി കിങ്ങിനെതിരെയും റൂക്കിനെതിരെയും അറ്റാക്ക് വരും. കിങ്ങിനെ രക്ഷിക്കാൻ വേണ്ടി ഒന്നുകിൽ കിങ്ങിനെ മാറ്റും, അല്ലെങ്കിൽ ബിഷപ്പിനെ സെൻട്രലിലോട്ട് കയറ്റും. ഇതെന്ത് നടന്നാലും നമ്മൾ റൂക്കിനെ പോയി എടുക്കുന്നു. നമ്മളെ റൂക്ക് പോയ സ്ഥിതിക്ക് മറ്റവൻ്റെ റൂക്ക് പോയി എടുക്കുന്നു. ഇങ്ങനെ ഞെട്ടിയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ റൂക്കിനെ എടുത്ത് നൈറ്റിനെ നമ്മൾ വന്ന് റൂക്ക് വെച്ച് വെട്ടുന്നു. ഇതൊക്കെയാണ് എൻ്റെ പ്ലാൻ. വല്ലതും നടക്കുമോ ഇല്ലയെന്നൊക്കെ നോക്കാം. എന്തായാലും ബിഷപ്പിനെ A6-ലേക്ക് കളിച്ചു. പുള്ളിക്കാരൻ എന്തോ വലിയ പ്ലാൻ ഇടുകയാണ്. ബിഷപ്പിനെ A6 കളിച്ചു. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കളി പോകണമെന്നില്ലല്ലോ. ഇതെല്ലാം നമ്മൾ പോയ വഴി അങ്ങ് നോക്കുവാണ്, ഏത് രീതിയിൽ പോകുന്നു, എങ്ങനെ രീതിയിൽ പോകുന്നത്. നമ്മൾ തീരുമാനിച്ച രീതിയിൽ തന്നെ പോകുന്നു. Queen capture D6. നമ്മൾ നമ്മുടെ റൂക്കിനെ വെട്ടാൻ വേണ്ടി ചെക്കൻ ഇട്ട് കൊടുക്കുവാണ്. ചാടി വെട്ടിയാൽ പൊന്നു മോനെ നിൻ്റെ കാര്യത്തിൽ ഊപ്പാട് വരുന്നതായിരിക്കും. ചാടി വെട്ടി, യെസ് വെട്ടി. എൻ്റെ റൂക്കിനെ, എൻ്റെ പാവപ്പെട്ട റൂക്കിനെ എടുക്കാൻ വേണ്ടി നൈറ്റ് ക്യാപ്ചർ C2. ഒരു റൂക്ക് എന്തായാലും പോയെന്നുള്ളത് 100% ഉറപ്പിച്ച് ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ആദ്യത്തെ അറ്റാക്ക് ചെയ്യുന്നു. Queen capture C6. Second ഗതി ആകെ മാറുന്ന രീതിയിലായിട്ട് മാറുന്നു. Queen C6. Bishop നമ്മുടെ കയ്യിൽ കൺമുന്നിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റൂക്ക് ചേട്ടന് നമ്മുടെ കൺമുന്നിലുണ്ട്. റൂക്കിനെ വേണോ ബിഷപ്പിനെ വേണോ എന്ന് മാത്രം കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെടുക്കുന്നു റൂക്ക്. റൂക്കിനെ വെട്ടിയിട്ടുണ്ട്. റൂക്കിനെ വെട്ടിയ സമയത്ത് നമ്മുടെ റൂക്കും പോകുന്നതായിട്ട് നമുക്ക് കണക്കാക്കാം. നമ്മുടെ റൂക്കും ഇവിടെ ഇപ്പോൾ പോകും. യെസ്, നമ്മുടെ ഈ വലതുവശത്തെ റൂക്കാണ് പോയേക്കുന്നത്. അതായത് നൈറ്റ് ക്യാപ്ചർ E1. എന്തായാലും നമ്മുടെ നൈറ്റ് അവിടെ ചുമ്മാ ഇരിക്കില്ല. നമ്മൾ നൈറ്റ് പോയി എടുക്കുന്നു. Knight capture E1. ചെക്കൻ്റെ നൈറ്റിനെ എടുക്കുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആളെ വെട്ടണം, ബിഷപ്പിനെ വെട്ടണം. അങ്ങനെ കുറേ അധികം പ്ലാനുണ്ട്. എന്തായാലും നൈറ്റിനെ മാറ്റി റൂക്ക് വെച്ച് മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയണം. ഓ, ബിഷപ്പ് വന്നിട്ട് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ബിഷപ്പ് D2 കളിച്ചേക്കുക. ഏത് കുതിരയെ വേണമെങ്കിലും തീരുമാനിക്കാമെന്ന രീതിയിൽ ബിഷപ്പിനെ കൊണ്ടുവന്ന് രണ്ട് നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുത്തേക്കുക. എന്നാൽ ഏത് നൈറ്റ്, ഏതെങ്കിലും ഒരു നൈറ്റ് പോയി കിട്ടും. ഏകദേശം ആ സമയത്ത് നമുക്ക് എതിരാളികളുടെ അങ്കത്തട്ടിൽ കയറി അവിടെ കയറി അടപടലം നമ്മൾ പെടുക്കണമെന്നല്ല, അപ്പോൾ അവിടെ കയറി എന്താ ചെയ്യുക, അടിച്ച് ഓടിക്കണം. അത് തന്നെ. എന്തൊക്കെയാണ് വായി വരുന്നത്. എന്തായാലും പെടുക്കുന്നില്ല. നമ്മൾ ആളെ എടുക്കുന്നു. പെടുക്കുന്നതിന് പകരം ആളെ എടുക്കുന്നു. ആളെ എടുത്ത് ചെക്ക് വിളിക്കുന്നു. അടുത്ത ബിഷപ്പാണ് നമ്മുടെ ലക്ഷ്യം. ബിഷപ്പിനെ എടുക്കാൻ വേണ്ടി ഒട്ടും പേടിക്കാതെ തന്നെ ബിഷപ്പിനെ എടുക്കുന്നു. Bishop queen capture A6. ബിഷപ്പിനെ എടുത്ത സ്ഥിതിക്ക് അടുത്ത നമുക്ക് ഓരോരുത്തരെയും ഓരോരുത്തരെയായിട്ടും വെട്ടി വെട്ടി എടുക്കേണ്ടതായിട്ടുള്ള കടമയുണ്ട്. നമ്മുടെ നൈറ്റിനെ നമ്മൾ വിട്ടുകൊടുക്കുന്നു. നൈറ്റിനെ ഏത് നൈറ്റിനെ എടുക്കുന്നു? Yes, knight capture E1. നമ്മുടെ നൈറ്റിനെ പുള്ളിക്കാരൻ ചാടിപ്പരണ്ട് എടുത്തു കഴിഞ്ഞു. ഇത് നൈറ്റിനെ എടുത്ത സ്ഥിതിക്ക് നമ്മൾ റൂക്കിനെ വെച്ച് ബിഷപ്പിനെ എടുക്കുന്നു. Rook capture E1. റൂക്കിനെ വെച്ച് ബിഷപ്പ് എടുത്ത സമയത്ത് ഇവിടെ അടുപ്പ് കൂട്ടിയതുപോലെ ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മുടെ റൂക്ക്, നൈറ്റ് ആൻഡ് കിങ് രണ്ട് ആൾക്കാർ പെട്ട് അടപടലം പെട്ടിരിക്കുകയാണ്. ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ അപ്പോഴേ ബാക്ക് ഇറങ്ങി പോയേനെ. കാരണം കളി എന്തായാലും തോക്കുമെന്നുള്ള ധാരണ. പക്ഷെ തിരിച്ചടിക്കാം. നമുക്ക് ഏകദേശം മന്ത്രി മാത്രമായിട്ട് എനിക്ക് എക്സ്ട്രാ ഉള്ളത്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് വെച്ച് അടിച്ച് കയറ്റണം. എന്തായാലും നിങ്ങളിപ്പോഴും വെയിറ്റ് ചെയ്യുന്നത് എൻ്റെ എതിരാളിയുടെ ആ മൂവ്മെൻറ്റ്, ഒറ്റ നീക്കത്തിൽ ജയിക്കാവുന്ന മൂവ്മെൻറ്റിന് വേണ്ടിയില്ലേ, അതാണ് ഇനിയാണ് വരാൻ പോകുന്നത്. ആ ഒറ്റ നീക്കത്തിൽ പുള്ളിക്ക് ജയിക്കാൻ പറ്റുന്ന സാഹചര്യം. അതാണ് അവസാനം വരെ കളി കാണണം കളി കാണണം എന്ന് പറയുന്നത്. ഏത് രീതിയിലും ഏത് സമയത്തും കളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ഇത്രയും ഐറ്റം വെച്ചുകൊണ്ട് ആരായാലും പ്രതീക്ഷിക്കും വിജയം എനിക്ക് മാത്രമാണ്, വിജയം വൈറ്റ് സൈഡിനായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ചില ഒരു ഒറ്റ നീക്കം മാറിപ്പോയാൽ മതി, കളി തകൃതിയായിട്ട് പണി പാളാൻ. ഏതായാലും നൈറ്റിനെ ഇറക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ച സാധനമാണ്. റൂക്കിനെ ഇറക്കണം, കിങ്ങിനെ മാറ്റിയിട്ട് നൈറ്റിനെ ഇറക്കണം, എല്ലാം മാറ്റിക്കൊണ്ട് വരും. നൈറ്റ് H6 കളിച്ചിട്ടുണ്ട്, നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. നൈറ്റിനെ മാറ്റിയ സമയത്ത് നമ്മൾ റൂക്കിനെ D1-ലേക്ക് കളിച്ചു. ഒരു അറ്റാക്ക് കൊടുക്കണം. കാരണം പുള്ളിക്കാരൻ്റെ റൂക്കിനെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. റൂക്ക് D1 കളിച്ചിട്ടുണ്ട്. റൂക്ക് D1 കളിച്ച് അടുത്ത മൂവ്മെൻറ്റ് റൂക്ക് D8 ആണ് നമ്മുടെ പ്ലാൻ. ആ പ്ലാൻ മുൻകൂട്ടി കണ്ടോ കാണുമോ എന്നറിയത്തില്ല, കാണാൻ സാധ്യത കുറവ്. യെസ്, കണ്ടു. റൂക്ക് D8 മുൻകൂട്ടി കണ്ട സ്ഥിതിക്ക് പുള്ളിക്കാരൻ കിങ്ങിനെ G7-ലേക്ക് കളിക്കുന്നു. എന്തായാലും ഒരു ക്യൂൻ വെച്ചൊരു അറ്റാക്ക് അവിടെ പോസിബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ നൈറ്റിനെ മുന്നോട്ട് പോയി നൈറ്റ് E4 കളിക്കുന്നു. പിന്നെ എന്താണ് മാർഗം? യെസ്, പ്ലാനുകളെല്ലാം ഒരുവിധം കടുകട്ടിയായിട്ട് വരുന്നു. F5 നൈറ്റിനെതിരെ അറ്റാക്കാണ്. നൈറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല, നൈറ്റിനെ മാറ്റി കൊടുക്കുന്നില്ല, പേടിച്ച് മാറുന്നില്ല, അവിടെ തന്നെ പൂട്ടാനുള്ള പാപമാണ്, രീതിയാണ്. ഓക്കെ, റൂക്ക് D7 കളിച്ച് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ഓക്കെ, കിങ് D7 കളിച്ച സ്ഥിതിക്ക് നൈറ്റ് F7 കളിച്ച് കിങ്ങിന് മുന്നിൽ ആളെ, കുതിര, ആളെയല്ല കുതിര, ആട്, കുതിര, കുതിരയെ കൊണ്ടത് മുന്നിൽ കയറ്റി വിട്ടിട്ടുണ്ട്. മുന്നിൽ കയറ്റി ആട്ടിനെ വെച്ചിട്ട് ഇനി കുറച്ചധികം മൂവ്മെൻ്റ് ഉണ്ട്. നൈറ്റിനെ വെച്ചൊരു അറ്റാക്ക് കൊടുത്തു ഉള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്തായാലും ക്യൂനിനെ നമ്മൾ കളത്തിലേക്ക് ഇറക്കുന്നു. Queen capture E6. ക്യൂനെ കളത്തിലോട്ട് ഇറക്കി ക്യൂൻ ക്യാപ്ചർ E6. ഇനി ഒരു നൈറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. നൈറ്റിനെ വെട്ടുമായിരിക്കും. വെട്ടിയാലും ഇല്ലേലും ഞാൻ എൻ്റെ നൈറ്റിനെ വെച്ച് എൻ്റെ ക്യൂനെ വെച്ച് നിൻ്റെ നൈറ്റിനെ വെട്ടും. എൻ്റെ നൈറ്റ് പോയാൽ നിൻ്റെ നൈറ്റും പോവും. അല്ലെങ്കിൽ റൂക്ക് വെച്ച് വെട്ടാം. എന്തായാലും ചെക്ക് മേറ്റ് അടിക്കാനുള്ള എല്ലാ ഒരു സംഭവ വികാസങ്ങളും അവിടെ നടക്കും. എന്തായാലും റൂക്കിനെ F8-ലേക്ക് കളിച്ച് നൈറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതൊരു നല്ല കിടില മൂവ്മെൻ്റ് ആയിരുന്നു. റൂക്കിനെ F8-ലേക്ക് കളിച്ചിട്ട് നൈറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. എന്തായാലും റൂക്ക് വെച്ചും മന്ത്രി വെച്ചും നൈറ്റിനെ വെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആളെ മുൻനിർത്തി മന്ത്രി വെച്ച് ചെക്ക് അങ്ങോട്ട് പാസ്സാക്കുന്നു. ചെക്ക് പാസ്സാക്കിയാൽ 2-3 സൈഡിലോട്ട് മാറാൻ പറ്റും. എന്തായാലും ഒരു സൈഡിലോട്ട് പുള്ളിക്കാരൻ തിരഞ്ഞെടുക്കുന്നു. കിങ് H6-ലേക്ക് മാറി. H6-ലേക്ക് മാറി സ്ഥിതിക്ക് പെട്ടെന്ന് കൊണ്ടുവന്ന് ആരായാലും കളി ശ്രദ്ധിക്കാതെ G5-ലേക്ക് കൊണ്ട് ചാടിക്കും. G5-ലോട്ട് ചെന്ന് ചാടിച്ചാൽ നൈറ്റ് അവിടെ ഇരിപ്പുണ്ട്. നൈറ്റ് കൊണ്ടിട്ട് കൊലയ്ക്ക് കൊടുക്കുക. അതുകൊണ്ട് G5-ലോട്ട് മാറ്റാതെ ക്യൂൺ H4-ലേക്ക് കളിച്ച് ചെക്ക് ചെക്ക് ചെക്ക്. ചെക്കൻ G7-ലേക്ക് മാറി. King G7. ഇപ്പം തീരും ഇപ്പം തീരും എന്നൊക്കെ തോന്നും. ചെക്കൻ കിങ് G7-ലേക്ക് മാറി. ആ സ്ഥിതിക്ക് നമ്മൾ നൈറ്റ് G5 കളിക്കുന്നു. നൈറ്റിനെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റും. നല്ല കിടില മൂവ്മെൻറ്റാണ്. അടുത്ത മൂവ്മെൻറ്റിൽ ചെക്ക് മേറ്റാണ് നമ്മുടെ ഉദ്ദേശം. കണ്ടോ, ആരായാലും പറയും അടുത്ത മൂവ്മെൻറ്റിൽ ചെക്ക് മേറ്റാണ്. ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? കാരണം H7 കളിച്ചാൽ ചെക്ക് മേറ്റാണ്. ഓക്കെ, എന്നാൽ നൈറ്റ് വെച്ച് നൈറ്റിനെ വെട്ടാമെന്ന് വെച്ചാൽ റൂക്ക് അവിടെ ഇരിക്കുന്നതുകൊണ്ട് അതും പറ്റത്തില്ല. ആ സ്ഥിതിക്ക് ചെക്കൻ നല്ല കിടിലൻ ഈ കളി കണ്ടതിൽ വെച്ച് പുള്ളിക്കാരൻ കളിച്ച ഏറ്റവും മികച്ച മൂവ്മെൻറ്റ് നീക്കി H5 നീക്കി. H5 നീക്കി ഞാനാകെ വരണ്ട് പോയി എന്ന് തന്നെ പറയാം. എന്തായാലും നമ്മൾ ആരെയും വെട്ടാനോ വെട്ടലിലേക്ക് ഇടയ്ക്ക് കയറാനോ നോക്കുന്നില്ല. നൈറ്റ് E6 കളിച്ചു. നൈറ്റ് E6 പഴയപടിയായി. ചെക്കൻ കിങ് H6-ലേക്ക് മാറ്റി. ഇവിടെ ഒരു ചാൻസ് ഉണ്ട്, എന്നാൽ ചാൻസ് കളയുന്നില്ല, നാം വിട്ടുകൊടുക്കുന്നു. റൂക്ക് വെച്ച് നൈറ്റിനെ എടുക്കുന്നു. റൂക്ക് വെച്ച് നൈറ്റിനെ എടുത്ത് റൂക്കിനെ ഒന്ന് വിട്ടുകൊടുത്തതാണ്. റൂക്ക് വെച്ച് ഇനി റൂക്കിനെ എടുത്താൽ അന്തസ്സായിട്ട് നല്ലൊരു മൂവ്മെൻറ്റ് നടക്കും. ഇതെല്ലാം റൂക്ക് വെച്ച് റൂക്കിനെ എടുക്കുന്നു, റൂക്കിനെ വിട്ടുകൊടുക്കുന്നു. Rook capture F7. ഇവിടെ ഒരു നല്ലൊരു മൂവ്മെൻറ്റൊക്കെ വേറെ കാണുമായിരിക്കും. എന്തായാലും അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എനിക്ക് പറ്റിയ മണ്ടത്തരമായിരിക്കും ചിലപ്പോൾ, ഇങ്ങനെയൊക്കെ ഞാൻ കളിച്ചതുകൊണ്ടായിരിക്കും. എന്തായാലും rook capture F7. Yes, queen G5. Queen G5-ലേക്ക് ചാടിച്ച് check ചാമ്പുന്നു. ഒന്നും സംഭവിക്കുന്നില്ല. ഒന്നും സംഭവിക്കാതെ തന്നെ കാര്യങ്ങൾ കടന്നു പോകുന്നു. കിങ് H7-ലേക്ക് മാറുന്നു.
ഞാൻ അടുത്ത മൂവ്മെൻറ്റുമായിട്ട് വന്നു. Knight F4. Night ഇരിക്കുന്നതുകൊണ്ട് ഏത് വശത്തോട്ട് ചാടിച്ച് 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 അടയ്ക്കാം. അതുകൊണ്ട് നൈറ്റ് F4. അടുത്തതൊരു ട്രാപ്പ് ഒരുക്കാനായിരുന്നു. പക്ഷേ റൂക്ക് A6 കളിച്ചു. ഈ റൂക്ക് A6 കളിക്കാതെ D7 ആണ് കളിച്ചതെങ്കിൽ അവിടെ ഒരു ചാൻസ് ഇല്ലായിരുന്നു, അവിടെ ഒരു ചാൻസ് ഇല്ലായിരുന്നു. ഇതാണ് ഞാൻ പറയാൻ വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന സാധനം. കണ്ടോ, റൂക്കിനെ അങ്ങ് കൊണ്ട് കളയാതെ ഇങ്ങോട്ട് ചാടിച്ച ഒറ്റ നീക്കത്തിൽ കളി തോറ്റേനെ. എന്തായാലും അതിന് ഞാൻ കാരണം വെച്ച് കൊടുക്കുന്നില്ല. ക്യൂൻ ക്യാപ്ചർ G6 കളിച്ചു. ചെക്ക് പറയുന്നു, ചെക്ക് ചെയ്ത് ചാടി കിങ് H8. ഇവിടെ ഒരു മൂവ്മെൻറ്റ് എന്റെ തെറ്റിയാൽ മാത്രം, ചെക്ക് വിളിക്കാതെ ഒരു മൂവ്മെൻറ്റ് തെറ്റിയാൽ ഞാൻ പറഞ്ഞ പോലെ മറ്റേ രീതിയിലാണ് റൂക്ക് ഇരുന്നതെങ്കിൽ ചെക്ക് മേറ്റ് ചെയ്ത് കളി തീർക്കായിരുന്നു. കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഇവിടെ ഏതൊരു രീതിയിലാണ് അവിടെ കൊണ്ട് കളിച്ചതെന്ന് അറിയാൻ വയ്യ. ആ മൂവ്മെൻറ്റ് അവിടെ നഷ്ടപ്പെടുത്തിയതിൻ്റെ കാര്യം ഇനി പറയാം. കാരണം ഇവിടെ ഒരു മണ്ടത്തരം കാണിച്ചത് നല്ല വ്യക്തമായിട്ട് നമുക്ക് വ്യക്തമാകും. കാരണം കണ്ടോ, queen capture H5. Yes, king ഓടിക്കളിക്കുകയാണ്. King G7. ഞാൻ നിൽക്കുന്നു ക്യൂൻ G7. ഇനി എനിക്ക് എവിടെയാണ് മിസ്സാവുന്നത്, ഒരു മൂവ്മെൻറ്റ് എവിടെ മിസ്സാവുന്നതെന്ന് നോക്കാം. അങ്ങനെ മിസ്സായാൽ എതിരാളി കാണിച്ച മണ്ടത്തരമാണ്. Yes, king F8, king F8. Okay, ഞാൻ അടുത്ത ചെക്ക് വിളിക്കുന്നു. Knight E6. Check വിളിക്കാതെ എവിടെ മിസ്സാക്കുന്നു, അതാണ് നമ്മൾ നോക്കുന്നത്. അടുത്ത ചെക്ക് വിളിക്കുന്നു, ക്യൂൻ F6. വെട്ടാൻ പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വെട്ടാൻ പറ്റില്ല. കിങ് D7-ലേക്ക് മാറിപ്പോകുന്നു. കിങ് D7-ലേക്ക് മാറിയ സമയത്ത് നമ്മൾ അടുത്ത മൂവ്മെൻറ്റ് ചെയ്യുന്നു, knight C5, knight C5. Okay, knight C5 കളിക്കുന്നു. വീണ്ടും ചെക്ക് ചെക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പോകുന്ന king C7, queen D6, king C8. ഈ സമയത്താണ് എനിക്ക് ആ മറ്റേ മൂവ്മെൻറ്റ് മാറിയത്. E6 കളിച്ചു. ഒരുപക്ഷേ റൂക്ക് സെൻട്രലിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു ചെക്ക് കാമായിരുന്നു ആയേനെ. നമുക്ക് പറയാൻ ഏത് രീതി മൂവ്മെൻറ്റ് പോകുന്നു. എന്തായാലും എത്രയും പെട്ടെന്ന് എനിക്ക് പൂട്ടണം. പക്ഷെ പൂട്ടാനുള്ള ചാൻസ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കണ്ടോ, റൂക്ക് ക്യാപ്ചർ A2. Rook വരേണ്ടടുത്ത് വന്നു. ഒറ്റ മൂവ്മെൻറ്റിൽ കളി തോക്കും. ഇവിടെ ഞാൻ പൂട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ മൂവ്മെൻറ്റിൽ ഞാൻ കളി തോക്കുന്നതായിരിക്കും. എന്തായാലും നമ്മളതിന് ഒരു മാറ്റം വരുത്തില്ല. അടുത്ത മൂമെൻറ്റിൽ നമ്മൾ കളി തോൽപ്പിക്കുന്നതാണ്. Queen D7 check, then king B8 മാറി. അടുത്ത മൂമെൻറ്റിൽ ചെക്ക് മേറ്റ്. ഈ കളി നമ്മൾ ജയിച്ചു. അപ്പോൾ ഇതുപോലത്തെ മറ്റ് കളികൾ കാണണമെങ്കിൽ, ഇതുപോലത്തെ നല്ല കിടിലൻ ഗെയിംസ് നിങ്ങൾ അനുഭവിക്കണമെങ്കിൽ, കാണണമെങ്കിൽ, എന്താ അറിയണമെങ്കിൽ ജസ്റ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ് അടിച്ചേക്കുക. ഇതിനകത്ത് ഐറ്റംസ് വേറെ സാധനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ കമൻറ്റ് വഴി അടിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.